SYS ബ്ലൈസ് സർക്കിൾ ലീഡേഴ്സ് ക്യാമ്പിന് പ്രൗഢമായ തുടക്കം. ക്യാമ്പ് SYS east ജില്ലാ ഓർഗനൈസേഷൻ പ്രസിഡന്റ് സയ്യിദ് മുർത്തല ശിഹാബ് സഖാഫി ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ ശാക്തീകരണം ലക്ഷ്യമാക്കി SYS Malappuram east ജില്ലാ ഓർഗനൈസേഷൻ ഡയറക്ടറേറ്റിന് കീഴിൽ നടക്കുന്ന ബ്ലൈസ് സർക്കിൾ ലീഡേഴ്സ് ക്യാമ്പിന് പ്രൗഢമായ തുടക്കം. കൊളത്തൂർ സോണിലെ പുഴക്കാട്ടിരി സർക്കിളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം SYS east ജില്ലാ ഓർഗനൈസേഷൻ പ്രസിഡന്റ് സയ്യിദ് മുർത്തല ശിഹാബ് സഖാഫി നിർവഹിച്ചു. പരവക്കൽ കൻസുൽ ഉലൂം സുന്നി മദ്രസയിൽ നടന്ന ക്യാമ്പിൽ CP Hussain Saqafi അധ്യക്ഷത വഹിച്ചു. ആത്മീയം, ചരിത്ര പഠനം, ആസ്വാദനം, ഡോക്യുമെന്ററി പ്രദർശനം, വിദാ തുടങ്ങിയ വിവിധ സെഷനുകൾക്ക് ജില്ലാ secretary PP Mujeeb Rahman, P Sharafuddin Saadi, Shoukath Ali V, Sayyid Saqafi VP, KT Shoukath Ali Saqafi, Abdurahim Fazili, Nasar V, Abdul Hameed Musliyar, Abdunafi Imdadi, Mustafa Fazili എന്നിവർ നേതൃത്വം നൽകി. News desk, media times.